പാലാ നഗരസഭയിൽ മാലിന്യ പരിപാലന പദ്ധതിയോടനുബന്ധിച്ച് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി മത്സരങ്ങൾ സംഘടിപ്പിച്ചു. കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയും പാലാ നഗരസഭയും പബ്ലിക് ഹെൽത്ത് ആൻഡ് എൻവയോൺമെന്റ് വിങ്ങും സംയുക്തമായി നഗരസഭയിലെ വിവിധ സ്കൂളുകളിൽ മാലിന്യ പരിപാലനം എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് നടത്തിയ മത്സരങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളാണ് നഗരസഭാ തലത്തിൽ നടന്ന മത്സരങ്ങളിൽ പങ്കെടുത്തത്. പെയിന്റിംഗ്, കാർട്ടൂൺ ഡ്രോയിംഗ്, മുദ്രാവാക്യ രചന, digital poster, social media reel, waste to art എന്നീ മത്സരങ്ങളാണ് നടത്തിയത്. സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിൽ മാലിന്യ പരിപാലനത്തിൽ ശാസ്ത്രീയമായ അവബോധം വളർത്തിയെടുക്കുക എന്നതായിരുന്നു പരിപാടിയുടെ ഉദ്ദേശം. നഗരസഭ ടൗൺ ഹാളിൽ വെച്ച് നടന്ന മത്സരങ്ങളുടെ ഉദ്ഘാടനം പാലാ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ നിർവഹിച്ചു.
എങ്ങനെയാണ് മാലിന്യ സംസ്കരണം നടത്തേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് മാലിന്യം ശാസ്ത്രീയമായിട്ട് സംസ്കരിക്കേണ്ടത് എന്ന് കുട്ടികളോട് ആരംഭം മുതൽ അല്ലെങ്കിൽ ചെറുപ്പത്തിൽ തന്നെ ഒന്ന് മനസ്സിലാക്കി പഠിപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിധിവരെ മാലിന്യം ഇന്ന് ജനങ്ങൾ പൊതുരംഗത്തേക്ക് പ- പല സ്ഥലങ്ങളിലേക്ക്, പൊതുസ്ഥലങ്ങളിലേക്ക് വലിച്ചെറിയാതെയും, അതുപോലെ തൻ്റെ താൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മാലിന്യം തൻ്റെ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുന്നതിനും ഒരു ട്രെയിനിങ് അവർക്ക് കാര്യമായിട്ട് ലഭിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്കത് നിയന്ത്രിക്കാൻ സാധിക്കും എന്നതിന് വേണ്ടിയാണ് നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ഇങ്ങനെ കുട്ടികളെ, സ്കൂൾ കുട്ടികളെ വിളിച്ചു ചേർത്ത് ഇത്തരം മത്സര പരിപാടികളിലേക്ക് നഗരസഭ മുന്നോട്ടിറങ്ങിയത്.
വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് ജെ ചീരാങ്കുഴി അധ്യക്ഷത വഹിച്ചു. സ്കൂൾ തലത്തിലെയും നഗരസഭാ തലത്തിലെയും വിജയികൾക്ക് സമ്മാനദാനവും നടത്തി. ആരോഗ്യ standing committee chairperson Lissykutty Mathew, clean city manager Anly P John, മറ്റ് കൗൺസിലർമാർ, പി എച്ച് എ രഞ്ജിത്ത് ആർ ചന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു. നഗരസഭ ആരോഗ്യ വിഭാഗം സീനിയർ പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ അനീഷ് C G, Umeshitha P G, public health ഇൻസ്പെക്ടർമാരായ Sony Babu, Manjutha Mohan, Manju Mohan, ശുചിത്വ mission resource person doctor Geethadevi, young professional Alfiya, K S W M B engineer Shruti S Nair എന്നിവർ നേതൃത്വം നൽകി. നഗരസഭയിലെ വിവിധ സ്കൂളുകളിലെ അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ പ്രോഗ്രാമിൽ പങ്കെടുത്തു.